നാടിന്റെ വികസനം സാധ്യമാകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂടുതലായി ശക്തിപ്പെടുത്തണമെന്നും സ്വന്തമായി വരുമാനം ഉണ്ടാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ കണ്ടെത്തണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. വികസനം എന്നത് നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതാണ്. വരും തലമുറയ്ക്ക് കൂടുതൽ സൗകര്യപ്രദവും പ്രയോജനവുമാകുന്ന രീതിയിൽ അടിസ്ഥാന വികസനം ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്നും എല്ലാവരും വരികയും പോവുകയും ചെയ്യുന്ന ഇടമാണ് ബസ് സ്റ്റാൻഡുകൾ. അത് വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം നമ്മൾക്കെല്ലാവർക്കുമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വികസന പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒന്നാണ്. നാടിന്റെ സാമൂഹ്യ സാമ്പത്തിക മാറ്റം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകണം. ഒരുപാട് അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാകണം. ഇപ്പോൾ ഹൈവേയുടെ എല്ലാം വികസനം പൂർത്തിയാകുമ്പോൾ അതിന്റെ കൂടി അനുബന്ധമായിട്ടുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നവരാണ്. നമുക്കുണ്ടാകുന്ന വരുമാനവും നമ്മുടെ ജീവിത സാഹചര്യങ്ങളും അതിനേക്കാൾ നല്ലതായിരിക്കണം വരാനിരിക്കുന്ന നമ്മുടെ തലമുറകൾക്ക് ഉണ്ടാകേണ്ടത്. നമ്മളെക്കാൾ നന്നായി നമ്മുടെ അടുത്ത തലമുറ, അല്ലേ, കൂടുതൽ സൗകര്യത്തോടു കൂടിയും കൂടുതൽ സന്തോഷത്തോടു കൂടിയും ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
E T Tyson M L A അധ്യക്ഷനായി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എ മുഹമ്മദ് അലി, ബീന സുരേന്ദ്രൻ, അനിത ബാബു എന്നിവരെ പ്രതിപക്ഷ നേതാവ് ചടങ്ങിൽ ആദരിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ അരുൺ സേവ്യർ, ക്ഷേമകാര്യ standing committee chairperson P A Shah Jahan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, വികസനകാര്യ standing committee chairperson P A Ishaq, block മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട ബസ് സ്റ്റാൻഡ് നവീകരണം ഒന്നാം ഘട്ട പദ്ധതിയിൽ വികസന ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട രണ്ടാം ഘട്ട പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപയും വകയിരുത്തിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ബസ് ബേ, ട്രസ് റൂഫ് നിർമ്മാണം, യാത്രക്കാരുടെ സുരക്ഷയും സൗകര്യവും മുൻനിർത്തിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, വിശ്രമമുറി, കുടിവെള്ള വിതരണ സൗകര്യങ്ങൾ, ശുചിമുറി നവീകരണം, പെയിന്റിംഗ് തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങൾക്കൊപ്പം ബസ് സ്റ്റാൻഡിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി ബിന്നുകളും ബോട്ടിൽ ബൂത്തും സ്ഥാപിച്ചിട്ടുണ്ട്. MEDIA TIME, Kodungallur.